നമസ്കാരം. ഇത്രയും നാൾ നാട്ടുകാരെ തല്ലുന്നതായിരുന്നു CPM-കാരുടെ പതിവ്. ഇതിപ്പോൾ തമ്മിലടിച്ച് തുടങ്ങിയിരിക്കുകയാണ് CPM നേതാക്കൾ. പത്തനംതിട്ട ജില്ലയിലെ മുതിർന്ന CPM നേതാക്കളായ A പത്മകുമാറും അടൂരിലെ മുതിർന്ന നേതാവ് ഹർഷകുമാറും തമ്മിലായിരുന്നു ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തമ്മിലടിച്ചത്. പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വീഴ്ചകളെ തുടർന്നുള്ള തർക്കമാണ് തമ്മിലടിയിൽ കലാശിച്ചത്. ഈ രണ്ടു നേതാക്കളും തമ്മിൽ ഏറെക്കാലമായി തർക്കത്തിലായിരുന്നു. രണ്ടു നേതാക്കളെയും ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്താക്കും എന്നാണ് വിവരം. നേതാക്കളുടെ തമ്മിലടി പ്രതിപക്ഷ കക്ഷികൾ ആയുധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു മാത്രമേ ഇവർക്കെതിരെ നടപടിയുണ്ടാകൂ. എന്നാൽ നടപടി നീട്ടിവെക്കുന്നത് വിഷയത്തിന്റെ തീവ്രത തണുപ്പിക്കാനാണ് എന്നാണ് CPM-ലെ തന്നെ ഒരു വിഭാഗത്തിന്റെ ആരോപണം. തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന മുതിർന്ന നേതാക്കളുടെ തമ്മിലടി ഇപ്പോൾ തന്നെ നാറി നാണം കെട്ടു നിൽക്കുന്ന CPM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം അന്വേഷണ കമ്മീഷനെ വയ്ക്കാനാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ തീരുമാനം. CPM-ന്റെ അന്വേഷണ കമ്മീഷനെക്കുറിച്ചും അവരുടെ റിപ്പോർട്ടുകളെക്കുറിച്ചുമൊക്കെ നമുക്കറിയാവുന്നതാണ്. മുൻ ഷൊർണൂർ MLA-യും KTDC ചെയർമാനുമായ PK ശശിയുടെ പീഡനാരോപണത്തിൽ പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ചതും AK ബാലനും PK ശ്രീമതിയും അടങ്ങുന്ന അന്വേഷണ കമ്മീഷൻ ശശിയുടെ പീഡനത്തിന് തീവ്രതയില്ലെന്ന് കണ്ടെത്തിയതുമൊക്കെ ആരും മറന്നിട്ടുണ്ടാകില്ല. അതുപോലെ തന്നെയാകും ഈ കയ്യാങ്കളി കേസും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഹർഷകുമാറും പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളും ചേർന്ന് ജില്ലയിലെ പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കിയതാണത്രേ പത്മകുമാറിന്റെ അമർഷത്തിനു കാരണം. സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കിനൊപ്പം നേരത്തെ തന്നെ കൂടിയ പത്മകുമാർ തെരഞ്ഞെടുപ്പിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയാണ് അടൂരിലെ പ്രാദേശിക പാർട്ടി നേതൃത്വത്തെയും ചില പാർട്ടി നേതാക്കളെയും കുറ്റപ്പെടുത്തുന്നത്. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിലും പത്മകുമാർ ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇത്തവണ ഇതേ ആരോപണം ഉന്നയിച്ചപ്പോൾ ഹർഷകുമാർ ഇതിനെ എതിർക്കുകയും തുടർന്ന് കയ്യാങ്കളിയിൽ എത്തുകയുമായിരുന്നു. ഇക്കാര്യം പുറത്തു വന്നതോടെ തോമസ് ഐസക്കിന്റെയും CPM സംസ്ഥാന നേതൃത്വത്തിന്റെയും നിർദ്ദേശപ്രകാരം തമ്മിൽ തല്ലിയ രണ്ടു നേതാക്കളെയും ഒന്നിച്ചിരുത്തി വാർത്താ സമ്മേളനവും നടത്തിയിരുന്നു. എന്നാൽ ഇതിനുശേഷവും ഇവർ തമ്മിലുള്ള ഭിന്നത രൂക്ഷമാകുകയാണുണ്ടായത്. ഈ രണ്ടു നേതാക്കളെയും അനുകൂലിക്കുന്നവരും ചേരിതിരിഞ്ഞ് പത്തനംതിട്ട ജില്ലയിലെ പാർട്ടിക്കുള്ളിൽ കലാപത്തിന് ഒരുങ്ങുന്നതായാണ് സൂചന. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ വിഭാഗീയതയുണ്ടാക്കുന്ന ഒരു നടപടിയും ഉണ്ടാകരുത് എന്നാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ ഘടകത്തിന് നൽകിയിരിക്കുന്ന കർശന നിർദ്ദേശം. CPM നേതാക്കൾക്കിടയിൽ പോരും ഭിന്നതയും ഇതാദ്യമായിട്ടല്ല. തിരുവനന്തപുരത്തും സമാനമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അത് നിലനിൽക്കുന്നുമുണ്ട്. തിരുവനന്തപുരത്ത് മുൻ ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും കടകംപള്ളി സുരേന്ദ്രനും തമ്മിലായിരുന്നു പോര്. ഏറെക്കാലത്തെ തർക്കങ്ങൾക്കൊടുവിലാണ് ജോയിയെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുന്നത്. ഇത് ഒരു അനുരഞ്ജനത്തിന്റെ ഭാഗം കൂടിയായിരുന്നു. തിരുവനന്തപുരത്ത് പുറമേ സ്ഥിതിഗതികൾ ശാന്തമാണെങ്കിലും നേതാക്കൾക്കിടയിൽ അമർഷവും കുതികാൽ വെട്ടും തുടരുകയാണ് എന്നാണ് സൂചന.